ആകാശവാണി. കേന്ദ്ര ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമൻ ഇന്ന് പാർലമെന്റിൽ അവതരിപ്പിച്ച കേന്ദ്ര ബജറ്റിനെ ആസ്പദമാക്കി തിരുവനന്തപുരം പ്രാദേശിക വാർത്താ വിഭാഗം തയ്യാറാക്കിയ പ്രത്യേക പരിപാടി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തേക്കുള്ള സമ്പൂർണ്ണ ബജറ്റ് ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമൻ ഇന്ന് പാർലമെന്റിൽ അവതരിപ്പിച്ചു. ശ്രീ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള എൻ ഡി എ സർക്കാരിനെ മൂന്നാം തവണയും അധികാരത്തിലേറ്റിയതിന് നന്ദി അറിയിച്ചുകൊണ്ടാണ് ശ്രീമതി നിർമ്മല സീതാരാമൻ ഇന്ന് ബജറ്റ് പ്രസംഗത്തിന് തുടക്കമിട്ടത്.
Honorable Speaker, I present the budget for twenty-four twenty-five. The people of India have reposed their faith in the government led by Honorable Prime Minister Shri Narendra Modi and re-elected it for a historic third term under his leadership.
Indian സമ്പദ് വ്യവസ്ഥ വളർച്ചയുടെ പാതയിൽ തിളക്കത്തോടെ മുന്നേറുകയാണെന്നും വരും വർഷങ്ങളിലും ഈ പ്രവണത തുടരുമെന്നും ധനകാര്യമന്ത്രി ബജറ്റ് പ്രസംഗത്തിൽ പറഞ്ഞു.
India's economic growth continues to be the shining exception and will remain so in the years ahead. India's inflation continues to be low, stable, and moving towards the four percent target. Core inflation, that is non-food and non-fuel, currently is three point one percent. Steps are being taken to ensure supplies of perishable goods reach markets adequately.
ഇക്കഴിഞ്ഞ ഫെബ്രുവരി ഒന്നിന് അവതരിപ്പിച്ച ഇടക്കാല ബജറ്റിൽ പറഞ്ഞിരുന്നതുപോലെ പാവപ്പെട്ടവരെയും വനിതകൾ, യുവാക്കൾ എന്നീ വിഭാഗങ്ങളെയും കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ബജറ്റാണിതെന്നും ശ്രീമതി നിർമ്മല സീതാരാമൻ വ്യക്തമാക്കി. തൊഴിൽ, നൈപുണ്യ വികസനം, സൂക്ഷ്മ ചെറുകിട ഇടത്തരം സംരംഭങ്ങൾ, കാർഷിക മേഖല തുടങ്ങിയവയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ബജറ്റാണ് ധനകാര്യമന്ത്രി ഇന്ന് അവതരിപ്പിച്ചത്. ഒൻപത് മുൻഗണനാ മേഖലകളും ബജറ്റിൽ പ്രഖ്യാപിച്ചു.
As mentioned in the interim budget, we need to focus on four major castes, namely the Garib, Mahilayen, Yuva and Annadata.
കാർഷിക മേഖലയിലെ ഉൽപാദനക്ഷമതയും ദുരന്ത പ്രതികരണ ശേഷിയും തൊഴിലും നൈപുണ്യ വികസനവും എല്ലാവരെയും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള വികസനവും നിർമ്മാണ സേവന മേഖല, നഗരവികസനം, ഊർജ്ജ സുരക്ഷ, അടിസ്ഥാന സൌകര്യങ്ങൾ, നൂതന ആശയങ്ങളും ഗവേഷണവും അടുത്ത തലമുറ പരിഷ്കാരങ്ങൾ തുടങ്ങിയവയ്ക്കാണ് ബജറ്റിൽ മുൻഗണന നൽകിയിട്ടുള്ളത്. സമൂഹത്തിലെ എല്ലാ വിഭാഗങ്ങൾക്കും ശക്തി പകരുന്നതും പ്രത്യേകിച്ച് ദരിദ്ര വിഭാഗങ്ങളുടെ ഉന്നമനത്തിന് ലക്ഷ്യമിട്ടുള്ളതുമാണ് ഈ ബജറ്റെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വീഡിയോ സന്ദേശത്തിൽ പറഞ്ഞു.
साथियों, ये बजट समाज के हर वर्ग को शक्ति देने वाला बजट है। ये देश के गांव, गरीब, किसान को समृद्धि की राह पर ले जाने वाला बजट है। पिछले दस वर्षों में पच्चीस करोड़ लोग गरीबी से बाहर निकले। ये जो न्यू मिडिल क्लास बना है, यह बजट उनके सशक्तिकरण की निरंतरता का बजट है।
പൊതുസമൂഹത്തെ അവഗണിക്കുന്ന ബജറ്റാണിതെന്ന് കോൺഗ്രസ് ദേശീയ അധ്യക്ഷൻ മല്ലികാർജ്ജുൻ ഖാർഗെ അഭിപ്രായപ്പെട്ടു. ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനങ്ങൾ ബജറ്റിൽ പരാമർശിച്ചിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു.
ये बजट देखने के बाद ऐसा लगा कि उन्होंने दो मित्रों को खुश करने को छोड़ के दूसरे किसी को भी एक सौ चालीस करोड़ जनता को उन्होंने अलग रखा और दो मित्रों को उन्होंने साथ लेकर कुर्सी बचाने का काम किया है। तो कुल मिलाकर ये बजट किसके लिए है अब बाद में मालूम होगा, क्योंकि एक तो हमने बोला कि दो लोगों के खुशी के लिए ज्यादा है और वो उनकी हमेशा क्या है, प्रॉमिसेस तो बहुत है उनके, लेकिन काम कुछ नहीं होता।
കാർഷിക അനുബന്ധ മേഖലകൾക്കായി ഒന്ന് ദശാംശം അഞ്ച് രണ്ട് ലക്ഷം കോടി രൂപയാണ് ബജറ്റിൽ വകയിരുത്തിയിട്ടുള്ളത്. രാജ്യമെമ്പാടുമുള്ള ഒരു കോടി കർഷകർക്ക് പ്രകൃതി സൌഹൃദ കൃഷിക്ക് സഹായം നൽകും. പതിനായിരത്തോളം ജൈവ വിഭവ കേന്ദ്രങ്ങൾ ആരംഭിക്കുമെന്നും ചെറുധാന്യങ്ങൾ, എണ്ണക്കുരുക്കൾ എന്നിവയുടെ ഉൽപാദനത്തിന് സ്വയം പര്യാപ്തത കൈവരിക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കുമെന്നും ബജറ്റ് ഉറപ്പു നൽകുന്നു. കാർഷിക മേഖലയ്ക്ക് വളരെ പ്രതീക്ഷ നൽകുന്ന ബജറ്റാണിതെന്ന് കർഷകനായ ഷാജൻ വർഗീസ് അഭിപ്രായപ്പെട്ടു.
ഒന്നേ പോയിന്റ് അഞ്ച് രണ്ട് ലക്ഷം കോടി രൂപ കാർഷിക മേഖലയ്ക്ക് മാറ്റിവെച്ചതായിട്ടാണ് മിനിസ്റ്റർ ഇന്ന് പറഞ്ഞിട്ടുള്ളത്. അത് കർഷകരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രതീക്ഷ നൽകുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ കാർഷിക വിളകൾക്ക് അൻപത് ശതമാനത്തോളം ലാഭം ഉറപ്പാക്കുമെന്ന് പറഞ്ഞിരിക്കുന്ന ആ പോയിന്റും കർഷകരെ സംബന്ധിച്ച് പ്രതീക്ഷ നൽകുന്നതാണ്. അതിന്റെ ഫലമായിട്ട് നമ്മുടെ ഈ കാർഷിക മേഖലയിലുള്ള കർഷകർക്ക് അവരുടെ ഉൽപ്പന്നങ്ങൾ മൂല്യവർദ്ധിതമായ മേഖലകളിലേക്കൊക്കെ കൊണ്ടുവന്ന് കൂടുതൽ വരുമാനം നേടാനും അവർക്ക് ഗുണപ്രദമായിട്ട് വരാനും ഈ ഈ ബജറ്റ് സ്വാഗതാർഹമാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
ജൈവകൃഷിക്ക് പ്രോത്സാഹനം നൽകുന്ന ഈ ബജറ്റ് പൂർണ്ണമായും സ്വാഗതാർഹമാണെന്ന് ജൈവ കർഷകനായ സന്തോഷ് പറയുന്നു.
ഇന്നത്തെ കേന്ദ്ര ഗവൺമെന്റിന്റെ ബഡ്ജറ്റിൽ ജൈവ കൃഷിക്ക് വേണ്ടിയുള്ള പ്രത്യേക പദ്ധതികൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതായത് നമ്മുടെ കാർഷിക മേഖലയിൽ രാസ കീടനാശിനികൾ കൊണ്ട് നമ്മുടെ മണ്ണ് വിഷലിപ്തമായിക്കൊണ്ടിരിക്കുന്ന ഈ അവസരത്തിൽ ജൈവ കൃഷിയെ പ്രോത്സാഹിപ്പിക്കുന്ന വിധത്തിലുള്ള ബഡ്ജറ്റ് നമുക്ക് ഏറെ ഗുണകരമാണ്. അത് നമ്മുടെ നാടിന് നല്ല രീതിയിലുള്ള ഒരു കാർഷിക നയം ഉണ്ടാകുവാൻ സഹായിക്കുമെന്ന് ഞാൻ കരുതുന്നു. അതുപോലെ നമ്മുടെ കർഷകർക്ക് കിസാൻ സമ്മാൻ നിധിയിൽ നൽകി വരുന്ന ആറായിരം രൂപ തുടരുവാനും ഈ ബഡ്ജറ്റിൽ നിർദ്ദേശം വന്നിട്ടുണ്ട്. അതൊക്കെ കാർഷിക മേഖലയ്ക്ക് പുതിയ ഉണർവുണ്ടാക്കും എന്നതിന് സംശയമില്ല.
ഗ്രാമീണ വികസനത്തിന് രണ്ട് ദശാംശം ആറ് ആറ് ലക്ഷം കോടി രൂപ ബജറ്റിൽ വകയിരുത്തിയിട്ടുണ്ട്. പ്രധാനമന്ത്രി ആവാസ് യോജനയ്ക്ക് കീഴിൽ ഗ്രാമങ്ങളിലും നഗരങ്ങളിലുമായി മൂന്ന് കോടി വീടുകൾ നിർമ്മിക്കുമെന്നും ധനമന്ത്രി അറിയിച്ചു. രാജ്യത്ത് ഉന്നത വിദ്യാഭ്യാസത്തിന് പോകുന്ന വിദ്യാർത്ഥികൾക്ക് പത്ത് ലക്ഷം രൂപ വരെ വിദ്യാഭ്യാസ വായ്പ അനുവദിക്കുമെന്ന് ബജറ്റിൽ പറയുന്നു. ഒരു ലക്ഷം വിദ്യാർത്ഥികൾക്ക് ഇതിന്റെ പ്രയോജനം ലഭിക്കും. മൂന്ന് ശതമാനം പലിശയിളവിലാണ് വായ്പ ലഭ്യമാക്കുക. ഉന്നത വിദ്യാഭ്യാസത്തിന് പോകുന്നവർക്ക് ഈ പദ്ധതി ഏറെ ഗുണം ചെയ്യുമെന്ന് എം ബി എ വിദ്യാർത്ഥിയായ സാഹിദ്.
എൻ്റെ പേര് സായിദ്, കണ്ണൂർ യൂണിവേഴ്സിറ്റി ഡിപ്പാർട്ട്മെൻറ്റിലാണ് പഠിക്കുന്നത്. എം ബി എ സെക്കൻഡ് ഇയറാണ്. നല്ലൊരു എക്സ്പോഷർ കിട്ടുന്ന ഒരു പ്ലാനാണത്. എന്തായാലും കുറച്ചും കൂടി ഇൻറ്റേൺഷിപ്പിന് ഓറിയൻറ്റഡ് ആയിട്ടുള്ള പ്രോഗ്രാമും വിത്ത് സ്റ്റൈപ്പൻഡിലാകുമ്പോൾ കുറച്ചും കൂടി നമുക്ക് എക്സ്പീരിയൻസ് നേടാൻ പറ്റും.
സാമ്പത്തിക വളർച്ചയ്ക്കും ധനകാര്യ സ്ഥിരതയ്ക്കും ഊന്നൽ നൽകുന്നതാണ് ഈ ബജറ്റെന്ന് വിലയിരുത്തുകയാണ് ധനകാര്യ വിദഗ്ധനായ ഡോക്ടർ വി കെ വിജയകുമാർ.
ഈ ബജറ്റിന്റെ ഒരു ഒരു ഓവർ ആർച്ചിങ് തീം എന്ന് പറയാവുന്നത് സാമ്പത്തിക അച്ചടക്കമാണ്, ഫിസ്ക്കൽ കൺസോളിഡേഷൻ ആണ്. എന്ന് പറഞ്ഞാൽ ധനക്കമ്മി കുറയ്ക്കുക എന്നുള്ളതാണ് ഏറ്റവും കൂടുതൽ ഊന്നൽ നൽകിയിരിക്കുന്നത്. ഇത് സാധാരണ ആളുകൾ കേൾക്കുമ്പോൾ വലിയൊരു പ്രാധാന്യം തോന്നില്ല. പക്ഷേ എങ്കിലും നമ്മുടെ സാമ്പത്തിക വളർച്ച എന്നത് ധനകാര്യ സ്ഥിരതയോട് കൂടിയിട്ടുള്ള വളർച്ചയായിരിക്കണം. Growth with financial stability. ആ ഫൈനാൻഷ്യൽ സ്റ്റെബിലിറ്റിന്റെ കാര്യത്തിൽ, പ്രത്യേകിച്ച് ധനക്കമ്മീന്റെ കാര്യത്തിലാണ് മറ്റ് വികസ്വര രാജ്യങ്ങളുമായി, എമർജിംഗ് രാജ്യങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഇന്ത്യ സ്വല്പം പുറകിലുള്ളത്. അപ്പൊ ഈ ഒരു മേഖലയിൽ കുറച്ചൊരു മെച്ചപ്പെട്ടാൽ മാത്രമേ ഇന്ത്യയുടെ ക്രെഡിറ്റ് റേറ്റിംഗ് വർദ്ധിക്കുകയുള്ളൂ. ആ ലക്ഷ്യം കൂടെ മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇന്ത്യൻ ബജറ്റിൽ അഞ്ച് പോയിന്റ് ഒന്ന് ഫിസ്ക്കൽ ഡെഫിസിറ്റ്, ധനക്കമ്മി എന്നുള്ളത് ഈ ബജറ്റിൽ നാല് പോയിന്റ് ഒമ്പതായിട്ട് കുറച്ചിരിക്കുന്നത്. ഇത് വലിയ ധീരമായിട്ടുള്ള ഒരു പ്രഖ്യാപനമാണ്. മധ്യവർഗത്തിനെ സംബന്ധിച്ചിടത്തോളം നാമമാത്രമായ നികുതി ആനുകൂല്യങ്ങൾ മാത്രമേ ലഭിച്ചിട്ടുള്ളൂ. അത് കുറച്ചുകൂടെ ആവായിരുന്നു എന്ന് തോന്നി കേട്ട സമയത്ത്. ഓഹരി വിപണിയുടെ നിക്ഷേപത്തിൽ നിന്നും ഉണ്ടാകുന്ന ക്യാപിറ്റൽ ഗെയിൻസിന്റെ മുകളിലുള്ള നികുതികൾ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. Short term capital gains, long term capital gains, ഇത് രണ്ടും വർദ്ധിപ്പിച്ചിട്ടുണ്ട്. സ്വർണത്തിന്റെ ബേസിക് കസ്റ്റംസ് ഡ്യൂട്ടി പത്ത് ശതമാനത്തിൽ നിന്ന് ആറ് ശതമാനമായി കുറച്ചത് സ്വർണത്തിന്റെ വിലകൾ അല്പം കുറയ്ക്കാൻ സഹായിക്കും. അതിനേക്കാൾ ഉപരി നമ്മുടെ നാട്ടിലുള്ള ഒരു പ്രധാനമായിട്ടുള്ള വളരെ മോശമായിട്ടുള്ള ഒരു ഏർപ്പാട് സ്വർണത്തിന്റെ കള്ളക്കടത്താണ്. ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ സ്വർണ്ണ കള്ളക്കടത്ത് നടക്കുന്നത് കേരളത്തിലാണ്. ഈ കള്ളക്കടത്തിനെ കാര്യമായിട്ട് നിരുത്സാഹപ്പെടുത്താൻ ഈ ഒരു നികുതി പരിഷ്കരണം സഹായിക്കും. ചുരുക്കി പറഞ്ഞാൽ സാമ്പത്തിക വളർച്ചയ്ക്കും ധനകാര്യ സ്ഥിരതയ്ക്കും ഊന്നൽ നൽകുന്നതാണ് ഈ ബജറ്റ്.
കേരള സംസ്ഥാനത്തിന് യാതൊരു ഗുണവും ചെയ്യാത്ത ബജറ്റാണിതെന്നും സംസ്ഥാനത്തെ സംബന്ധിച്ച് കേന്ദ്ര ബജറ്റ് ഏറെ നിരാശാജനകമാണെന്നും സംസ്ഥാന ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാൽ പ്രതികരിച്ചു.
ഇത്രയും കേരള വിരുദ്ധമായ, കേരളത്തിന്റെ ഏറ്റവും ന്യായമായ ഒരു കാര്യങ്ങളും സംരക്ഷിക്കാൻ തയ്യാറാവാത്ത ഒരു ബഡ്ജറ്റ് ആയിപ്പോയി ഇത് എന്ന് അങ്ങേറ്റം പ്രതിഷേധത്തോടെയും വിഷമത്തോടു കൂടിയാണ് പറയുന്നത്. ഈ ബഡ്ജറ്റ് സാധാരണഗതിയിൽ ഇന്ത്യയുടെ ഭാവിയെ കരുതിയും ഇന്ത്യയുടെ വികസനത്തെ കരുതിയും ജനങ്ങളുടെ പുരോഗതിയെ കരുതിയാണ് വേണ്ടതെങ്കിൽ യഥാർത്ഥത്തിൽ ഇന്ന് കേന്ദ്ര ധനകാര്യമന്ത്രി അവതരിപ്പിച്ച ബഡ്ജറ്റ് മുന്നണി ഗവൺമെന്റ് എന്ന നിലയിൽ മോഡി ഗവൺമെന്റിന്റെ ആയുസിനും ഭാവിക്കും വേണ്ടി മാത്രം നടത്തിയ ഒരു രാഷ്ട്രീയ ഗിമ്മിക്കും പൊളിറ്റിക്കൽ എക്സസൈസുമായി മാറി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇന്ത്യയിലെ സംസ്ഥാനങ്ങളെ ഒന്നും കരുതിയിട്ടില്ല എന്ന് മാത്രമല്ല, ഏറ്റവും ന്യായമായി ചെയ്യേണ്ട കാര്യങ്ങൾ പോലും കരുതിയിട്ടില്ല. അതുകൊണ്ട് ഇതൊരു പൊളിറ്റിക്കൽ എക്സസൈസാണ്. ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനൊന്നും ഒരു കാര്യവും വെച്ചിട്ടില്ല എന്നുള്ളതാണ്. അതുപോലെ P M employment generation scheme, അതിനകത്തൊരു ചെറിയ തുകയാണ് വെച്ചേക്കുന്നത്. രണ്ടായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി മൂന്ന് കോടിയായിരുന്നു, അതിപ്പോ രണ്ടായിരത്തി മുന്നൂറ് കോടിയായി. ഇതുപോലെ ഓരോ മേഖല എടുത്താലും ബഡ്ജറ്റിനകത്ത് പണം വെച്ചിരിക്കുന്നതിന് കുറവാണ് കാണാൻ പറ്റും. യഥാർത്ഥത്തിൽ കേരളത്തിന് കിട്ടേണ്ട ന്യായമായ നികുതി, ടാക്സ്, മറ്റു വരുമാനങ്ങൾ, ഗ്രാന്റ് നമുക്ക് കിട്ടുന്നില്ല. അങ്ങേയറ്റം പ്രതിഷേധാർഹമായ ഒരു സമീപനമാണ്. കേന്ദ്ര ഗവൺമെന്റ് ഈ നിലപാട് തിരുത്തുകയും സംസ്ഥാനങ്ങൾക്ക് നൽകാനുള്ള വിഹിതം നൽകുകയും വേണം.
ആദായ നികുതി നിയമത്തിൽ സമഗ്ര പരിഷ്കാരങ്ങൾ നടപ്പിലാക്കുമെന്ന് ബജറ്റിൽ വ്യക്തമാക്കുന്നു. പുതിയ സമ്പ്രദായത്തിലെ ആദായ നികുതി ഇളവിനുള്ള പരിധി അൻപതിനായിരം രൂപയിൽ നിന്നും എഴുപത്തി അയ്യായിരം രൂപയായി ഉയർത്തി. മൂന്ന് ലക്ഷം വരെ വാർഷിക വരുമാനമുള്ളവർക്ക് നികുതിയില്ല. മൂന്ന് മുതൽ ഏഴ് ലക്ഷം വരെ അഞ്ച് ശതമാനവും ഏഴ് മുതൽ പത്ത് ലക്ഷം വരെ പത്ത് ശതമാനവും പത്ത് മുതൽ പന്ത്രണ്ട് ലക്ഷം വരെ പതിനഞ്ചും പന്ത്രണ്ട് മുതൽ പതിനഞ്ച് ലക്ഷം വരെ ഇരുപത് ശതമാനവുമാണ് നികുതി. ഇരുപത് ലക്ഷത്തിന് മുകളിൽ മുപ്പത് ശതമാനം നികുതിയാണ് നൽകേണ്ടത്. ശ്രീമതി നിർമ്മല സീതാരാമൻ തന്റെ മുൻകാല ബജറ്റുകളിൽ നിന്നും തികച്ചും വ്യത്യസ്തമായ ഒരു സമീപനമാണ് ഇപ്രാവശ്യത്തെ ബജറ്റിൽ സ്വീകരിച്ചിട്ടുള്ളതെന്ന് എറണാകുളം മഹാരാജാസ് കോളേജിലെ സാമ്പത്തിക ശാസ്ത്ര വിഭാഗം മേധാവി ഡോക്ടർ സന്തോഷ് ടി വർഗീസ് വിലയിരുത്തുന്നു.
ബജറ്റിനെ വിലയിരുത്തുമ്പോൾ ധനക്കമ്മി എത്രയാണ് എന്നുള്ളതൊരു പ്രധാനപ്പെട്ട സൂചകമാണ്. കഴിഞ്ഞ വർഷം ഇത് അഞ്ച് പോയിൻറ്റ് ആറ് ശതമാനമായിരുന്നു. എന്നാൽ ഈ വർഷം ജി ഡി പിയുടെ നാല് പോയിൻറ്റ് ഒൻപത് ശതമാനം എന്ന രീതിയിൽ ധനക്കമ്മി കുറച്ചു കൊണ്ടുവരാൻ കഴിഞ്ഞു എന്നാണ് ധനകാര്യമന്ത്രി അവകാശപ്പെടുന്നത്. ഒരർത്ഥത്തിൽ നോക്കുമ്പോൾ ധനക്കമ്മി കുറയുന്നത് സ്വീകാര്യമായ ഒരാശയമാണ്. പക്ഷേ ആ അർത്ഥത്തിൽ പോലും ധനക്കമ്മി കുറഞ്ഞു എന്ന് പറയുമ്പോൾ അതെങ്ങനെയാണ് ആ കുറവ് നേടിയെടുത്തത് എന്നുള്ളത് വിലയിരുത്തേണ്ടതുണ്ട്. നികുതി വരുമാനം വർദ്ധിപ്പിച്ചുകൊണ്ടാണ് ധനക്കമ്മി കുറയുന്നത് എങ്കിൽ അതൊരു പുരോഗമനപരമായ മാറ്റമാണ്. എന്നാൽ ചിലവുകൾ വെട്ടിച്ചു ചുരുക്കിക്കൊണ്ടും നികുതി ഇതര വിഭാഗത്തിൽ വരുമാനം നേടിക്കൊണ്ടും ഈ കമ്മി കുറയ്ക്കാവുന്നതേയുള്ളൂ. ബജറ്റ് കണക്കുകളെടുത്ത് പരിശോധിക്കുമ്പോൾ ഈ രീതിയിലുള്ള ഒരു മാറ്റമാണ് ഉണ്ടായിട്ടുള്ളത് എന്നാണ് കാണാൻ കഴിയുന്നത്. നികുതി വരുമാനത്തിൻ്റെ കാര്യത്തിൽ നാമമാത്രമായ വർധനവ് മാത്രമേ സംഭവിച്ചിട്ടുള്ളൂ. ദശാംശം പൂജ്യം മൂന്ന് ശതമാനത്തിൻ്റെ വർധനവാണ് അക്കാര്യത്തിലുണ്ടായിട്ടുള്ളത്. എന്നാൽ നികുതി ഇതര വരുമാനത്തിൻ്റെ കാര്യത്തിൽ വലിയ വർധനവ് കാണുന്നുണ്ട്. പ്രധാനമായും റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ നിന്ന് ലഭിച്ചിട്ടുള്ള ലാഭവിഹിതമാണത്. ഏതാണ്ട് രണ്ട് ലക്ഷം കോടിയിലധികം രൂപയാണ് റിസർവ് ബാങ്കിൽ നിന്ന് ലാഭവിഹിതമായി കേന്ദ്ര സർക്കാരിന് ലഭിച്ചിട്ടുള്ളത്. ഇതങ്ങനെ എല്ലാ വർഷവും സ്ഥിരമായി ലഭിക്കുന്ന ഒരു വരുമാന മാർഗമല്ല. ചെലവും വലിയ രീതിയിൽ വെട്ടിക്കുറച്ചിരിക്കുന്നു. സമ്പദ് വ്യവസ്ഥയുടെ വളർച്ച അടുത്ത വർഷം ഏഴ് ശതമാനം ആറ് പോയിൻറ്റ് അഞ്ച് ശതമാനത്തിനും ഏഴ് ശതമാനത്തിനും ഇടയിലായിരിക്കുമെന്നാണ് സർക്കാർ പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞ വർഷം ഇത് എട്ട് പോയിൻറ്റ് രണ്ട് ശതമാനമായിരുന്നു. അപ്പോൾ വളർച്ചാ നിരക്ക് കുറയുകയാണ്. അപ്പോൾ അത്തരം സാഹചര്യത്തിൽ ചെലവ് ചെയ്യൽ അങ്ങനെ കുറയ്ക്കുന്നത് അഭികാമ്യമായ ഒരു കാര്യമല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ധനകമ്മി കുറഞ്ഞു എന്ന് പറയുമ്പോൾ ഇത്തരം കാര്യങ്ങൾ കൂടി നമുക്ക് കണക്കിലെടുക്കേണ്ടതായിട്ട് വരും എന്നുള്ളത് പറയാനായിട്ട് ആഗ്രഹിക്കുകയാണ്.
ബജറ്റിൽ ഇന്ത്യയിലെ രണ്ടു സംസ്ഥാനങ്ങൾക്ക് വളരെയേറെ പ്രാധാന്യം കൊടുക്കുകയും എന്നാൽ കേരളത്തെ തീർത്തും അവഗണിക്കുകയും ചെയ്തത് നീതീകരിക്കാനാകാത്തതാണെന്ന് North Malabar Chamber of Commerce president T K Ramesh Kumar പറഞ്ഞു.
ഈ ബജറ്റിനെ പറ്റി വിലയിരുത്തുമ്പോൾ കേരളത്തിന് പ്രത്യേകമായിട്ടുള്ള യാതൊരു ബെനിഫിറ്റും നൽകിയിട്ടില്ല എന്നുള്ളത് വ്യസനകരമായ കാര്യമാണ്. ഈ ബജറ്റിൽ ഇന്ത്യയിലുള്ള രണ്ട് സ്റ്റേറ്റുകൾക്ക് വളരെ പ്രാധാന്യം കൊടുക്കുകയും സദേൺ സ്റ്റേറ്റിലൊന്നും തന്നെ പ്രത്യേകമായ പരിഗണന കൊടുക്കാതിരിക്കുന്നതിലും ഞങ്ങൾക്കൊക്കെ വിഷമമുണ്ട്. ഈ ബജറ്റിനെ സംബന്ധിച്ച് പറയുമ്പോൾ എം എസ് എം ഇ മേഖലയിൽ ഒരുപാട് ബെനിഫിറ്റുകൾ ഈ ബജറ്റിൽ നൽകിയിട്ടുണ്ടെന്നുള്ള കാര്യം സന്തോഷകരമായ കാര്യമാണ്. എം എസ് എം ഇ മേഖലയിൽ നൂതനമായ ഒരുപാട് ബെനിഫിറ്റ്സുകൾ ഈ ബജറ്റിൽ നൽകിയിട്ടുണ്ട്. എം എസ് എം ഇ മേഖലയിൽ മെഷീനറി പർച്ചേസ് ചെയ്യുമ്പോൾ അതിന് ക്രെഡിറ്റ് ഗ്യാരണ്ടി മാത്രം നൽകിയാൽ മതി എന്നുള്ള കാര്യം എം എസ് ഇ മേഖലയിലുള്ള കുതിപ്പിന് ഉപകാരപ്രദമാകും.
മുപ്പത്തിരണ്ട് ദശാംശം പൂജ്യം ഏഴ് ലക്ഷം കോടി രൂപയുടെ വായ്പേതര വരുമാനവും ഇരുപത്തിയഞ്ച് ദശാംശം എട്ട് മൂന്ന് ലക്ഷം കോടിയുടെ നികുതി വരുമാനവുമാണ് ബജറ്റിൽ പ്രതീക്ഷിക്കുന്നത്. ധനക്കമ്മി മൊത്തം ആഭ്യന്തര ഉൽപാദനത്തിന്റെ നാല് പോയിന്റ് ഒൻപത് ശതമാനവും. അടുത്ത വർഷം ധനക്കമ്മി നാല് ദശാംശം അഞ്ച് ശതമാനത്തിലെത്തിക്കാനാണ് ലക്ഷ്യമെന്നും രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തെ ബജറ്റ് പാർലമെന്റിന് സമർപ്പിച്ചുകൊണ്ട് ധനകാര്യമന്ത്രി വ്യക്തമാക്കി.
Revenue of about thirty-seven thousand crore, that is twenty-nine thousand crore in direct taxes and eight thousand crore in indirect taxes, will be foregone, while revenue of about thirty thousand crore rupees will be additionally mobilized. Thus, the total revenue foregone is about seven thousand crores annually. Mister Speaker, sir, with this, I commend the budget to this august House. Jai Hind.
നിങ്ങൾ കേട്ടത് കേന്ദ്ര ധനകാര്യമന്ത്രി നിർമ്മലാ സീതാരാമൻ ഇന്ന് പാർലമെന്റിൽ അവതരിപ്പിച്ച ബജറ്റിനെ ആസ്പദമാക്കി തിരുവനന്തപുരം പ്രാദേശിക വാർത്താ വിഭാഗം തയ്യാറാക്കിയ പ്രത്യേക പരിപാടി. ഏകോപനം മയൂഷ എ എം, തയ്യാറാക്കി അവതരിപ്പിച്ചത് അനിൽകുമാർ അയിരൂപ്പാറ.